കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വിഭവമാണ് ചെയ്യുന്നത്, കപ്പ വെച്ച്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അതുപോലെ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോഴങ്ങനെ ചെയ്യണേന്ന് നോക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കപ്പ വെച്ചൊരു കുഴമ്പ് നോക്കാം, കപ്പ കുഴമ്പ്. അപ്പോൾ അതിനുവേണ്ടി ഒരു അര കിലോ കപ്പ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇത്രയും വേകുമെന്ന് ആവശ്യം വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കയ്പുള്ള കപ്പയാണെങ്കിൽ രണ്ടു പ്രാവശ്യം തിളപ്പിച്ച് വടിക്കണം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഇവിടെ അതിന് അതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് തേങ്ങ, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു ഒരല്ലി വെളുത്തുള്ളി, മൂന്നാല് കൊച്ചുള്ളി, ഇത്രയും കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഇത്രയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ കറി ലീവ്സ്. കപ്പയൊന്ന് ഉടച്ചു കൊടുക്കുക. ഞാൻ അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഇതേ കണ്ടീഷനിലാണ് അരച്ചെടുത്തത്. ഒരു മുക്കാൽ ഭാഗം അരച്ച് അരഞ്ഞിട്ടുണ്ട്. അല്ല, ഫൈനായിട്ട് അരച്ചിട്ടുമില്ല. അവിയലിന് അരക്കണേക്കാളും കുറച്ചുകൂടെ ഇതായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ആ അരപ്പിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറണം. അതേപോലെ ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്.
അപ്പോൾ നല്ലപോലെ ഉടച്ചെടുക്കുക, നല്ല കുഴമ്പാക്കി എടുക്കണം. കപ്പ നല്ലപോലെ വേവിച്ചെടുക്കുകയും വേണം. കുറച്ച് കപ്പ ഞാനെടുത്ത് മാറ്റി വെച്ചിരുന്നു, അത് അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണമല്ലോ. ഒരു ബാക്കിയെല്ലാം ഞാൻ നല്ല ഫൈനായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴിടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടാൻ കണക്കാക്കി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ അതിൻ്റെ പച്ച ചുവയൊക്കെ മാറി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ശകലം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇവിടെ രണ്ട് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ സൂപ്പർ ടേസ്റ്റ് നമ്മുടെ കപ്പ കുഴമ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് thanks.